ഇനിയും ഇയാള് എമർജൻസി എക്സിറ്റിലൂടെ പുറത്തു വന്നതാണോ അല്ലേ, അതോ ഫ്ലൈറ്റ് എവിടെയെങ്കിലും ഇടിച്ച് ഇതിന്റെ വാതിലുകൾ പൊട്ടിയോ? എങ്ങും ഇടിച്ചിട്ടില്ല, പക്ഷി ഇടിച്ചിട്ടില്ല. എന്തെങ്കിലും രൂപത്തിൽ ഒരു സ്ഫോടനം നടന്നിട്ടുണ്ടോ? എവിടെയെങ്കിലും ഫ്ലൈറ്റ് ഇടിച്ച്? ഒരുപാട് ആളുകൾ അതിൻ്റെതായിട്ടുള്ള അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തി കഴിഞ്ഞതാണ്. ഇതൊക്കെ നമ്മൾ എല്ലാവരും കാണുന്നുണ്ട് സോഷ്യൽ മീഡിയയിൽ. കാരണം നമ്മുടെ രാജ്യത്ത് നടന്ന ഒരു വലിയ അപകടമാണിത്. ഇതിന്റെ കാരണങ്ങൾ കണ്ടെത്തിയാൽ മാത്രമേ നമ്മുടെ രാജ്യത്ത് ഇനിയെങ്കിലും സുഗമമായി അവസരങ്ങൾ ഉണ്ടാകൂ മറ്റ് വിദേശികൾക്ക് പോലും യാത്ര ചെയ്യാൻ. ആദ്യം തീവണ്ടി യാത്രകൾ അപകടകരമാണ് നമ്മുടെ രാജ്യത്ത് എന്ന് കാണിക്കത്തക്ക രൂപത്തിൽ തീവണ്ടികളെയായിരുന്നു ചിലർ ലക്ഷ്യമിട്ടിരുന്നത്. പിന്നീട് കപ്പലുകൾ, അതും ലക്ഷ്യമിട്ടു. മൂന്നാമതായിട്ട് ഫ്ലൈറ്റിനെ ലക്ഷ്യമിടുന്നു. നാലാമതായിട്ട് ഇവരിനി എന്തായിരിക്കും ലക്ഷ്യമിടുന്നത് എന്നറിയില്ല. അപ്പോൾ അഹമ്മദാബാദിലെ വിമാന അപകടത്തിന് പിന്നിൽ ഒരു മൈന്യൂട്ടായിട്ടുള്ള പോയിന്റുകൾ പോലും ശ്രദ്ധിക്കുന്ന ഈ പ്രത്യേകിച്ച് വൈമാനികർ, വിമാനയാത്രക്കാർ മാത്രമല്ല, ആ മേഖലയിലുള്ള എല്ലാ ആളുകളും എന്തുകൊണ്ടാണ് രണ്ടെഞ്ചിനും തകരാറായ ഫ്ലൈറ്റിനെ സംബന്ധിച്ചിട്ട് ഇവരറിയാതെ പോയത്? ഒരു ചെറിയ തകരാറുണ്ടെങ്കിൽ പോലും അത് പരിഹരിച്ചിട്ടല്ലാതെ ഫ്ലൈറ്റ് പൈലറ്റുമാർക്ക് പൈലറ്റുമാർക്ക് കൈമാറി കൊടുക്കാത്ത ഒരു സ്ഥിതിവിശേഷം നമ്മുടെ രാജ്യത്തുണ്ട് എന്നാണ് നമ്മൾ കേൾക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഇത് സംഭവിക്കുന്നത്? അങ്ങനെ പൈലറ്റിന്റെ ഭാഗത്തു നിന്നും വന്ന വലിയ വീഴ്ചയാണോ ഇത്രയും വലിയ ദുരന്തത്തിന് കാരണമായത്?
പൈലറ്റിന്റെ ഭാഗത്തു നിന്നുള്ള വീഴ്ച കൊണ്ടും അപകടം സംഭവിക്കാമോ? കാരണം വ്യോമയാന വിദഗ്ധൻ ക്യാപ്റ്റൻ സ്റ്റീവ് കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ പങ്കുവച്ചിരുന്നു. അതിൽ പറയുന്നത് 12 ഡിഗ്രിയിൽ പറന്നുയർന്ന ശേഷം എയർ ഇന്ത്യ വിമാനം താഴേക്കാണ് വന്നത്. പൈലറ്റ് കോ പൈലറ്റിനോട് ഗിയർ ലിവർ വലിക്കാൻ പറഞ്ഞപ്പോൾ കോ പൈലറ്റ് ഫ്ലാപ്പ് ലിവർ മാറി വലിച്ചതുകൊണ്ടാകാം അപകടം സംഭവിച്ചത് എന്നാണ്.
തീർച്ചയായിട്ടും പൈലറ്റ് ഹ്യൂമൻ ബീയിങ്സ് ആണ്. പൈലറ്റ്സിന്റെ പ്രശ്നം കൊണ്ടും അപകടങ്ങൾ സംഭവിക്കാം, ഒരുപാട് സംഭവിച്ചിട്ടുമുണ്ട്. പക്ഷേ ഈ ഒരു കാര്യത്തിൽ മിസ്റ്റർ സ്റ്റീവ് പറഞ്ഞത് തെറ്റായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം കോ പൈലറ്റിന്റെ മിസ്റ്റേക്ക് അല്ല. കാരണം ഫോട്ടോഗ്രാഫ് എവിഡൻസ് വളരെ ക്ലിയർ ആയി പറയുന്നുണ്ട് ഫ്ലാപ്സും സ്ലാറ്റ്സും, അത് രണ്ട് കാര്യങ്ങളുണ്ട്. ഈ വിമാനത്തിന്റെ ചിറകിന്റെ മുമ്പിൽ സ്ലാറ്റ്സ് എന്ന് പറയുന്നത് കാര്യമുണ്ട്, അതിന്റെ ചിറകിന്റെ പുറകിലാണ് ഫ്ലാപ്സ് വരുന്നത്. ഇത് രണ്ടും ടേക്ക് ഓഫ് പൊസിഷനിലായിരുന്നു എന്നുള്ളത് ഫോട്ടോഗ്രാഫിക് എവിഡൻസ് ഉണ്ട്. അപ്പോൾ അദ്ദേഹം അങ്ങനെ ഒരു വിവാദം പറഞ്ഞത് തെറ്റാണ്.
സാർ, ഇവിടെ വിമാനം പറത്തിയിരുന്നത് പരിചയസമ്പന്നരായ പൈലറ്റുമാരാണ്. Captain Sumeet Sabharwal, first officer Clive Kunder എന്നിവരാണ് വിമാനം നിയന്ത്രിച്ചിരുന്നത്. ഇവർക്ക് ഒരു തെറ്റുപറ്റി എന്ന് കരുതാൻ കഴിയുമോ താങ്കൾക്ക്?
അത് ഈ ഒരു കാര്യം നമുക്ക് കോർട്ട് ഓഫ് എൻക്വയറി വന്നാൽ മാത്രമേ പറയാൻ പറ്റുള്ളൂ എന്തുകൊണ്ടാണ് ഈ വിമാനം താഴോട്ട് പോയതെന്ന്. ഈ പൈലറ്റ് എന്ന് പറയുന്ന ആള് സുമിത് സബർവാലിനെ എനിക്ക് നല്ലപോലെ അറിയാം. ഞാൻ എയർ ഇന്ത്യയിൽ ഫ്ലൈ ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് എൻ്റെ കൂടെ ഉണ്ടായിരുന്നതാണ്. ഇൻഫാക്ട് ഞങ്ങൾ ഒരു ബിൽഡിങ്ങിൽ മുംബൈയിൽ താമസിച്ചിരുന്നതാണ്. ഞാൻ മൂന്നാമത്തെ ഫ്ലോറിലും അദ്ദേഹം ഒമ്പതാമത്തെ ഫ്ലോറിലും താമസിച്ച ഒരു സമയമുണ്ടായിരുന്നു. 2022-ൽ ഞാൻ എയർ ഇന്ത്യയിൽ നിന്ന് റിട്ടയർ ചെയ്തിട്ട് ഞാൻ തിരിച്ചിങ്ങോട്ട് വന്നു. അദ്ദേഹം ഫ്ലൈങ് കണ്ടിന്യൂ ചെയ്തു. അദ്ദേഹം പ്രായത്തിൽ എന്നെക്കാട്ടി കുറച്ചുകൂടെ യങ് ആയിരുന്നു. അപ്പോൾ നല്ല ഒരു വളരെ ഒരു നല്ലൊരു മനുഷ്യനായിരുന്നു. വളരെ ആരോടും ഇങ്ങനെ ദേഷ്യപ്പെടത്തില്ല, എപ്പോഴും നല്ല സ്വഭാവമാണ്, എല്ലാവരും കാണുമ്പോൾ ചിരിക്കും, അത്രയുള്ള ഒരു മനുഷ്യനോട് വളരെ നല്ല പൈലറ്റുമാണ്. അപ്പം പൈലറ്റ്സിന്റെ ഇതിലെ കുറ്റം കൊണ്ടാണ് ഇത് നടന്നതെന്ന് ഊഹിക്കാൻ നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. അത് പിന്നെ എന്തുകൊണ്ടാണ് ഇത് ഈ സംഭവം നടന്നത്, എന്തുകൊണ്ട് ഈ എയർക്രാഫ്റ്റ് താഴോട്ട് പോയെന്നുള്ളത് അത് കോർട്ട് ഓഫ് എൻക്വയറിക്ക് മാത്രമേ പറയാൻ കഴിയുള്ളൂ.
സർ, ഈ പറന്നുയരുന്നതിനിടയിലാണല്ലോ മിക്ക വിമാന അപകടം
When you lie down to sleep, your muscles relax.
പരസ്യമാണ്. പറന്നുയരുന്നതിനിടയിൽ എങ്ങനെയാണ് ഈ അപകടം നടന്നത് എന്നതാണ് ഇനി അടുത്തതായിട്ട് അറിയേണ്ടത്. ഓക്കെ,
പറന്നുയരുന്നതിനിടയിലാണല്ലോ മിക്ക വിമാന അപകടങ്ങളും നടക്കുന്നത്. ഇതിന് പ്രധാന കാരണം എന്താണ്?
ആക്ച്വലി അത് ഈ പറഞ്ഞത് തെറ്റാണ്. പറന്നുയരുമ്പോഴല്ല,
വേറെയും ഒരു കാരണമുണ്ട്. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് നിന്ന്, അതും ഇംഗ്ലണ്ടിലേക്കാണെന്ന് തോന്നുന്നു, ഒരു വിമാനം പറന്ന് പൊങ്ങിയപ്പോഴാണ് ഇന്ധനമില്ലെന്ന് മനസ്സിലായത്. ഇത് ഇവരൊക്കെ എന്തോ ഒന്നും പറയാനില്ല, ഇത്ര കെയർലെസ് ആയിട്ടാണോ ഇതൊക്കെ നോക്കുന്നത്?
പറന്നിറങ്ങുമ്പോഴാണ് കൂടുതലും ആക്സിഡൻസ് നടക്കുന്നത്. ഓക്കെ, ഒരു എയർക്രാഫ്റ്റ് ലാൻഡിങ്ങിന് വരുന്ന സമയത്താണ് കൂടുതലും ആക്സിഡൻസ് നടക്കാൻ ചാൻസ് ഉള്ളത്. ഇതിന് വേറെ രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം, ലാൻഡിംഗ് എന്ന് പറയുന്നത് ടേക്ക് ഓഫിനെക്കാട്ടിയും കുറച്ചുകൂടെ എന്താ പറയുന്നത് ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഒരു എയർക്രാഫ്റ്റ് ലാൻഡ് ചെയ്യുന്നത്. ടേക്ക് ഓഫ് ചെയ്യുന്ന അത്ര വലിയ ഡിഫിക്കൽട്ട് ആയിട്ടുള്ള കാര്യമല്ല. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ ടേക്ക് ഓഫ് ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ മിക്കവാറും ഫ്രഷ് ആയിരിക്കും. നമ്മൾ ഒരു എയർക്രാഫ്റ്റിന് ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തോട്ട് പോകുന്ന സമയത്ത്, ഇപ്പൊ പ്രത്യേകിച്ചും അൾട്രാ ലോങ് ഫ്ലൈറ്റ്സ്, ഈ ബോയിങ് 777, ബോയിങ് 787 ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് വളരെ ലോങ് ഫ്ലൈറ്റ്സ് ആണ്. ഇത് വലിയ എയർക്രാഫ്റ്റ് ആണ്. അത് ഒരു 10 മണിക്കൂർ, 15 മണിക്കൂർ, 18 മണിക്കൂറൊക്കെ ഒരുമിച്ച് ഫ്ലൈ ചെയ്യാൻ കേപ്പബിൾ ഉള്ള എയർക്രാഫ്റ്റ്സ് ആണ്. അപ്പോൾ നമ്മൾ 18 മണിക്കൂർ ഫ്ലൈ ചെയ്തിട്ട് ലാൻഡ് ചെയ്യാൻ പോകുന്ന സമയത്ത് നമുക്ക് നമ്മുടേതായ മനുഷ്യന്റെ ബോഡി ക്ലോക്കും മനുഷ്യന്റെ സമയത്തിന്റെ ഡിഫറൻസും അങ്ങനെ പിന്നെ നമ്മുടെ ഉറക്കത്തിന്റെ ക്ഷീണവും എല്ലാം അങ്ങനെ കാണും. അപ്പോൾ ആ സമയത്ത് ഒരു ലാൻഡിങ് എന്നുള്ള ഒരു ഡിഫിക്കൽട്ട് ഇത് ചെയ്യുമ്പോഴാണ് കുറച്ച് കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. പക്ഷേ ടേക്ക് ഓഫ് സമയത്ത് ആ ഒരു ഇതില്ല, മിക്കവാറും നമ്മൾ ഫ്രഷ് ആയിട്ടായിരിക്കും വരുന്നത്. അല്ലാതെ ഇപ്പം ചെറിയ പിന്നെ എയർബസ് 320, ബോയിങ് 737 ചെറിയ വിമാനങ്ങൾ അവർ പറക്കുമ്പോൾ അവർ മൂന്നും നാലും സെക്ടേഴ്സ് ചെയ്യാറുണ്ട്. ഓക്കെ, ആ സമയത്ത് ഓക്കെ ചിലപ്പോൾ പിന്നെ അവർക്ക് പിന്നെ ടേക്ക് ഓഫ് ചെയ്യുമ്പോൾ മൂന്നാമത്തെ നാലാമത്തെ ടേക്ക് ഓഫ് ചെയ്യുമ്പോൾ അവർക്കും വിഷമങ്ങൾ ഉണ്ടാക്കിയായിരിക്കും. അല്ലാത്ത സമയത്ത് കൂടുതലും ലാൻഡിംഗ് സമയത്താണ് കൂടുതൽ ആക്സിഡൻസ് നടക്കുന്നത്.
സാർ, ഞാനൊരു റിപ്പോർട്ട് വായിച്ചിരുന്നു. 65% വിമാന അപകടങ്ങളും സംഭവിക്കുന്നത് മനുഷ്യരുടെ തെറ്റ് കാരണമാണ്, 20% അപകടങ്ങൾ സാങ്കേതിക തകരാറ് മൂലവും എന്നാണ് ഈ പഠനങ്ങൾ പറയുന്നത് എന്നാണ് ഞാൻ വായിച്ചത്. അത് എത്രത്തോളം ശരിയാണ്?
തീർച്ചയായും നമ്മൾ മനുഷ്യരാണ്, മനുഷ്യർക്ക് തെറ്റ് പറ്റാം, ആ കാര്യത്തിൽ ഒരു ഡൗട്ടും ഇല്ല. പക്ഷെ എന്നാലും ഒരു കാര്യം നമ്മൾ ആലോചിക്കേണ്ടത്, ഓട്ടോമേഷൻ, നമ്മുടെ ഏവിയേഷൻ സെക്ടറിൽ ഓട്ടോമേഷൻ കൂടുന്നതനുസരിച്ച് പൈലറ്റ്സിന്റെ സ്കില്ല് ആക്ച്വലി കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. കാരണം പണ്ട് നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന ഫ്ലൈങ് കൂടുതലും മാനുവൽ ഫ്ലൈങ് ആയിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ഓട്ടോ പൈലറ്റ് വന്നു. ഓക്കെ, അങ്ങനെ ഓരോ കാര്യങ്ങൾ വരുന്നതനുസരിച്ച് പൈലറ്റ്സിന്റെ സ്കിൽ ആക്ച്വലി കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. ഇന്നത്തെ കാലത്ത് ആക്ച്വലി നമുക്ക് പറയാം പൈലറ്റ്സ് എന്ന് പറയുന്നത്.
നമ്മുടെ രാജ്യത്ത് മാറി മാറി വരുന്ന സാഹചര്യങ്ങൾക്കനുസൃതമായി എന്തൊക്കെയാണ്, എവിടെയൊക്കെയാണ്, എപ്പോഴൊക്കെയാണ് സംഭവിക്കുന്നത് എന്ന് ചില ആളുകൾ വ്യക്തമായും രേഖപ്പെടുത്തിയിട്ടുണ്ട്.
അതിൽ ഒരെണ്ണം ഞാൻ കാണിച്ചു തരാം. ഇത് കുറച്ച് നേരത്തെ തന്നെ ഇങ്ങനെ ഒരു വിഷയം സംഭവിക്കും എന്ന് ആണ്. അദ്ദേഹത്തിന്റെ പേര് ഞാൻ മറന്നുപോയി. നേരത്തെ തന്നെ പ്രവചിച്ചിട്ടുണ്ടായിരുന്നത്രേ. ഇങ്ങനെ അദ്ദേഹം പല വിഷയങ്ങളെ സംബന്ധിച്ചും അദ്ദേഹത്തിന്റെ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ ചില വിഷയങ്ങളൊക്കെ തുറന്ന് പറയുന്ന വ്യക്തിയാണ്. അദ്ദേഹം അത് പറഞ്ഞിട്ടുണ്ട്. ഞാനത് കുറച്ച് ഭാഗം നമ്മളൊന്ന് നിർബന്ധമായിട്ടും കേൾക്കേണ്ടതാണ്. വിമാന ദുരന്തം കുറച്ച് നേരത്തെ തന്നെ അദ്ദേഹം പ്രവചിച്ചിട്ടുണ്ടായിരുന്നു എന്ന്. അതായത് അരവിന്ദ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. എത്രയോ നേരത്തെ തന്നെ അദ്ദേഹത്തിന്റെ ട്വിറ്റർ പോസ്റ്റിലൂടെ അദ്ദേഹം ഈ വസ്തുത തുറന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്രേ, ഇങ്ങനെയൊക്കെ നമ്മുടെ രാജ്യത്ത് സംഭവിക്കാം എന്നതിനെ സംബന്ധിച്ച്.
ലണ്ടനിലേക്ക് പോവുകയായിരുന്ന വിമാനമാണ് അപകടത്തിൽപ്പെട്ടത്. ജനവാസ മേഖലയിലാണ് വിമാനം അപകടത്തിൽപ്പെടുന്നത്. സ്വാഭാവികമായിട്ടും വിമാനത്തിൽ ഉള്ളവർക്കും ആപത്തുണ്ടായി. ഒപ്പം ആ ജനവാസ മേഖലയിൽ ഉണ്ടായിരുന്ന നിരവധി പേർക്കും പരിക്കുകളും അപകടങ്ങളും ഒക്കെ സംഭവിച്ചിരിക്കാം. അതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വിവരങ്ങൾ പൂർണ്ണമായും പുറത്തു വരട്ടെ. ഇപ്പോൾ എല്ലാം നമുക്ക് വിശ്വസിക്കാൻ കഴിയുന്ന കാര്യങ്ങളല്ല, ഊഹങ്ങളാണ് കൂടുതലും. അതുകൊണ്ട് അതിലേക്കൊന്നും അല്ല ഞാൻ പോകുന്നത്. പ്രേക്ഷകരുടെ ശ്രദ്ധയിലേക്ക് കഴിഞ്ഞ മാർച്ച് 11-ാം തീയതി ട്വിറ്റർ അല്ലെങ്കിൽ ഇപ്പോഴത്തെ X.com Aravind എന്ന് പറയുന്ന ഒരു അക്കൗണ്ടിൽ പങ്കുവയ്ക്കപ്പെട്ട ഒരു ട്വീറ്റ് ഞാൻ ഇവിടെ ഒന്ന് കാണിക്കുകയാണ്. ആ അരവിന്ദ് എന്ന് പറയുന്ന അക്കൗണ്ടിനെ കുറിച്ച് നോക്കിയപ്പോൾ അദ്ദേഹം കോൺസ്പിറസികളെ കുറിച്ച് സംസാരിക്കുന്ന ആളാണ്, നടക്കാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് പറയുന്ന ഒരാളാണ്, അത് നടക്കുന്നതിന് വളരെ മുമ്പ് തന്നെ പറയുന്ന ഒരാളാണ് എന്ന് അദ്ദേഹം അദ്ദേഹത്തെ കുറിച്ച് തന്നെ അവിടെ എഴുതിയിട്ടുണ്ട്. തന്നെ ആരും വിശ്വസിക്കണമെന്നില്ല, താൻ നടക്കാൻ സാധ്യതയുള്ള കാര്യങ്ങൾ പറയുന്ന ഒരാൾ മാത്രമായിട്ടാണ് അദ്ദേഹം പറയുന്നത്. ഏതാണ്ട് 111K followers ഉള്ള ഒരു വ്യക്തിയാണ്. ധാരാളം പോസ്റ്റുകൾ, 15,000-ലധികം പോസ്റ്റുകൾ അദ്ദേഹം നൽകിയിട്ടുണ്ട്. ഇദ്ദേഹത്തിന്റെ ഒരു പോസ്റ്റ് ഞാൻ യാദർശികവശാലാണ് കണ്ടത്. സംഭവം ഏതാണ്ട് മാർച്ച് 11-നാണ് അദ്ദേഹം ആ ഒരു പോസ്റ്റ് ഷെയർ ചെയ്തിരിക്കുന്നത്. ഇതിൽ പറയുന്ന കാര്യങ്ങൾ സത്യമാണെന്നോ ഇപ്പൊ നടന്ന അപകടവുമായിട്ട് ഈ ഒരു അദ്ദേഹത്തിന്റെ പോസ്റ്റിന് എന്തെങ്കിലും പങ്കുണ്ടെന്നോ ഒന്നുമല്ല ഞാൻ പറയുന്നത്. ഇത് എവിടെയോ എന്തൊക്കെയോ നമുക്ക് ചില സംശയങ്ങൾ തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു പോസ്റ്റാണ്. അദ്ദേഹം പറയുന്നത് പാകിസ്ഥാൻ, ഖാലിസ്ഥാനി, മിഡിൽ ഈസ്റ്റ് താല്പര്യങ്ങൾ, തുർക്കി, ചൈനീസ്, പാശ്ചാത്യ വംശീയവാദികൾ തുടങ്ങിയവരുടെ ഇന്ത്യ വിരുദ്ധത അല്ലെങ്കിൽ ഇന്ത്യ വിരുദ്ധമായ ആ ഒരു ഇന്ത്യ വിരുദ്ധത കാണിക്കുന്ന ആളുകളുടെ ആഴത്തിലുള്ള ഒരു ശൃംഖല ഇന്ന് എയർ ഇന്ത്യയെ അട്ടിമറിക്കുന്നു, അല്ലെങ്കിൽ അത്തരം ഒരു സ്വാധീനത്തിൽ എയർ ഇന്ത്യ പെട്ടിരിക്കുന്നു എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഇന്ത്യയോട് അസഖ്യമായ വിദ്വേഷം പുലർത്തുന്നവരെയും ഇന്ത്യയുടെ പ്രതിച്ഛായയെ കളങ്കപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവരെയും അന്താരാഷ്ട്ര തലത്തിൽ എയർ ഇന്ത്യ എന്ന് പറയുന്ന ഈ എയർലൈൻ മത്സരിക്കരുത് എന്ന് ആഗ്രഹിക്കുന്നവരെയും ഒരുമിച്ച് കൊണ്ടുവരുന്ന ഒരു അവിശുദ്ധ ഇന്ത്യ വിരുദ്ധ ശൃംഖലയായിട്ട് അത് മാറിയിരിക്കുകയാണ്. എനിക്ക് 100% ഉറപ്പുണ്ട്, എയർ ഇന്ത്യയുടെ ടോയ്ലറ്റ് ക്ലാക്ക് എമർജൻസി ലാൻഡിംഗ് വാർത്ത കാട്ടുതീ പോലെ ലോകമെമ്പാടും പ്രചരിച്ചു. പതിവ് പോലെ ഇന്ത്യക്കാർക്കെതിരെ വളരെ വംശീയവും സുഖകരവുമായ അഭിപ്രായങ്ങളോടെയാണ് അത് പ്രചരിച്ചത്. ഇത് എയർ ഇന്ത്യയുടെ മറ്റൊരു അട്ടിമറി പോലെയാണ്. ഇത് ഇന്ത്യയെ ബാധിക്കുന്നതാണ്. ഇന്ത്യയിലെ ട്രെയിനുകളിൽ മനഃപൂർവ്വം ജനാലകൾ തകർക്കുകയും സീറ്റുകൾ കീറുകയും മാലിന്യം വിതറുകയും സാധനങ്ങൾ മോഷ്ടിക്കുകയും ചെയ്യുന്ന യാത്രക്കാർ കയറുന്നത് പോലെ ടോയ്ലറ്റ് തടസ്സപ്പെടുത്താനും അടിയന്തരാവസ്ഥ ഉണ്ടാക്കാനും എയർലൈനിന്റെ പേരും ഇന്ത്യയുടെ പ്രതിച്ഛായയും കളങ്കപ്പെടുത്താനും അട്ടിമറിക്കാർ എയർ ഇന്ത്യയിൽ കയറിയതാണെന്ന് ഞാൻ കരുതുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. എയർലൈനും അതിന്റെ ജീവനക്കാരും മാനേജ്മെന്റും പോലും ഈ DS ഓപ്പറേഷൻസിനെ കുറിച്ച് അജ്ഞരാണെന്ന് ഞാൻ കരുതുന്നു. എന്ന് വെച്ചാൽ അറിഞ്ഞുകൊണ്ട് അജ്ഞരാകുന്നു എന്ന തരത്തിലും അദ്ദേഹം സൂചിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല അദ്ദേഹം പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത്തരം സംഭവങ്ങൾ നടത്തുമ്പോൾ ആവശ്യമായ PR ചെയ്യുന്നില്ല. ഇത് ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയും വിശ്വാസ്യതയെയും പ്രതിച്ഛായയും സോഫ്റ്റ് പവറിനെയും ദോഷകരമായി ബാധിക്കുന്ന.
അതുമാത്രമല്ല, ഒരു കാരണവശാലും ഈ ആള് വിമാനത്തിൽ നിന്നും ചാടിയതല്ല എന്നാണ് ഭൂരിപക്ഷം ആളുകളുടെയും അഭിപ്രായം. വെറുതെ പറയുന്നതല്ല, അവർക്ക് അവരുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ തുറന്നു പറയാനുള്ള എല്ലാ സ്വാതന്ത്ര്യവുമുണ്ട്. അതിന് അവരങ്ങനെ ചിന്തിക്കുന്നതും പുറത്തു പറയുന്നതിനും അവർക്ക് അവരുടേതായിട്ടുള്ള കാരണങ്ങളും.
വിമാനാപകടത്തിന്റെ ആ ഒരു ഞെട്ടലിൽ നിന്ന് ആരും മാറിയിട്ടില്ല. അതിലൊരുപാട് ചോദ്യങ്ങൾ അല്ലെങ്കിൽ ദുരൂഹതകൾ അവശേഷിക്കുന്നുണ്ട്. ഈ വിമാനം പറന്നുയർന്ന ഉടൻ തന്നെ പൈലറ്റ് മെയ്ഡേ, മെയ്ഡേ എന്ന് പറഞ്ഞാൽ ഹെൽപ്പ് മീ എന്നുള്ള അർത്ഥത്തിൽ അവർ ഉപയോഗിക്കുന്ന ഒരു ടേമാണ്. അപ്പോൾ അത് അദ്ദേഹം 3 തവണ അദ്ദേഹം പറഞ്ഞു എന്ന് പറയുന്നു. അപ്പോൾ എന്താണ് സത്യത്തിൽ സംഭവിച്ചതെന്നുള്ളൊരു പേടിയുണ്ട്. അതോടൊപ്പം തന്നെ ഈ വിമാനം വന്ന് വീണ ഉടൻ തദ്ദേശവാസികൾ പറയുന്നത് വീണ ഉടൻ ഒരു ഉഗ്ര സ്ഫോടന ശബ്ദത്തിന് ശേഷമാണ് തീ പിടിച്ചതെന്ന് പറയുന്നു. അതുമാത്രമല്ല, ഒരു വിദേശിയായിട്ടുള്ള ഒരാൾ അതിൽ നിന്ന് ചാടി രക്ഷപ്പെടുകയും ചെയ്തു. അപ്പോൾ ഇതൊക്കെ കൂട്ടി വായിക്കുമ്പോൾ ഇതിൽ എന്താണ് സംഭവിച്ചത്? നമ്മളൊരു വിമാനം പറന്നു വരുന്നതിന് മുമ്പ് എല്ലാം ചെക്ക് ചെയ്ത് വളരെ ക്ലിയർ ആക്കിയതിന് ശേഷമാണ് വിമാനം പറന്നുയരുന്നത്. അപ്പോൾ എന്തെങ്കിലും ഇതിനകത്ത് സംഭവിച്ചിട്ടുണ്ടോ? അതിന് ബ്ലാക്ക് ബോക്സ് ഒക്കെ എടുത്തതിന് ശേഷം അറിയാൻ കഴിയും. എന്നിരുന്നാൽ കൂടി സാറിന്റെ ഒരു എക്സ്പീരിയൻസിന്റെ അടിസ്ഥാനത്തിൽ ഇതിനെ എങ്ങനെ നോക്കിക്കാണാൻ പറ്റും?
ഞാൻ ഏവിയേഷൻ റിസർച്ച് സെന്ററിലെ ഡെപ്യൂട്ടി ഡയറക്ടറായിരുന്നു.
അതെ, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
നമ്മൾ പലപ്പോഴും ഫ്ലൈറ്റുകളും ചാർട്ടിങ്ങും അതിന്റെ അസോസിയേറ്റ് ആയിട്ട് കുറച്ചൊക്കെ വർക്ക് ചെയ്തിട്ട് എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ടല്ല.
ആ, അതെ
അതിന്റെ ബേസിക് ഫിസിക്സ് എന്ന് പറയുന്നത് ഒരു ഡ്രാഗ് ഫോഴ്സും ലിഫ്റ്റ് ഫോഴ്സും ആണ് എയർക്രാഫ്റ്റിനെ ലിഫ്റ്റ് ചെയ്യുന്നതും ഡ്രാഗ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകുന്നതും.
അതെ,
ഒരു സാധാരണ ഒരു കമേഴ്ഷ്യൽ എയർക്രാഫ്റ്റ് എന്ന് പറയുന്നത് സാധാരണഗതിയിൽ ഹെലികോപ്റ്റർ പോകുന്ന പോലെ നേരെ പൊങ്ങാൻ പറ്റില്ല. അതിന് വളരെ ട്രാൻസിഷനോട് കൂടി പതുക്കെ ഒരു 200 കിലോമീറ്റർ ഒക്കെ എത്തുമ്പോഴാണ് അതിന്റെ ഡ്രാഗ് ഫോഴ്സ് കൂട്ടി ലിഫ്റ്റ് ഫോഴ്സ് കുറച്ച് കുറക്കാം.
കുറയ്ക്കാം, ഉയർന്നു ഉയർന്നു.
പിന്നെ അവിടുന്ന് ഗ്രാജുവലി അത് നല്ല ഹൈറ്റിലേക്കൊക്കെ പോകും.
പക്ഷെ ഇത് ഒരുപാട് ഹൈറ്റിലേക്ക് പോയതുമില്ല, താഴ്ന്നു താഴ്ന്ന് പറക്കുമായിരുന്നു.
ഇല്ല, ഏകദേശം ഒരു 200 ഹൈറ്റിലൊക്കെ പോയി കഴിയുമ്പോഴത്തേക്കും അതിന്റെ സ്പീഡ് കൂടേണ്ടതാണ്.
ആ ആ ആ അതെ, കുറഞ്ഞു.
അതിന് പകരം അത് കുറഞ്ഞു. അത് കുറഞ്ഞതിൽ ഇപ്പം നമ്മൾ പലതരത്തിലുള്ള സംഭവങ്ങളുണ്ടാവും.
ആ
ഒന്ന്, ചില എക്യുപ്മെന്റ്സ് ഇതൊക്കെ സ്വിച്ചിലും ബോർഡിലും സാധാരണ മനുഷ്യന്മാർ ചെയ്യുന്ന ആക്ടിവിറ്റിയാണല്ലോ.
അതെ
അപ്പോൾ അതുകൊണ്ട് ആദ്യത്തെ ടെസ്റ്റ് എന്ന് പറയുന്നത് ടെക്നിക്കലായിട്ട് എയർക്രാഫ്റ്റിന്റെ എല്ലാ ചെക്കിങ്ങും നടക്കും.
അതെ,
അത് ഇൻക്ലൂഡിങ് അതിന് ചുറ്റും പറയുന്ന ഒരു 10-36 പാരാമീറ്റേഴ്സ് അവർക്ക് ടിക്ക് ചെയ്യാനുണ്ട്.
ആ
ഇതൊക്കെ ടിക്ക് ചെയ്ത് കഴിഞ്ഞ് അത് കഴിഞ്ഞ് എയർക്രാഫ്റ്റിന് ചുറ്റും നടന്ന് നോക്കി എവിടെയെങ്കിലൊക്കെ പ്രശ്നങ്ങൾ നോക്കി ഗ്രൗണ്ട് സ്റ്റാഫ് ചെയ്ത് ഇതൊക്കെ ക്ലിയറൻസിന് ശേഷം ഈ വരാൻ പോകുന്ന പൈലറ്റിനെ മെഡിക്കലായിട്ടും ഫിസിക്കലായിട്ടും സൈക്കോളജിക്കലായിട്ടും ഒക്കെ ടെസ്റ്റൊക്കെ ചെയ്ത് ഫിറ്റ്നസ് ഒക്കെ കൃത്യമായി മനസ്സിലാക്കി എല്ലാ റിസ്കുകളും ഒഴിവാക്കിയിട്ടാണ് എയർക്രാഫ്റ്റുകൾ ഓടുന്നത്.
അതെ. അത് മാത്രമല്ല, ഈ പൈലറ്റ് 8000-ലധികം മണിക്കൂറുകൾ ഓടിച്ച് വളരെ എക്സ്പെർട്ട് ആയിട്ടുള്ള പൈലറ്റ്.
അല്ല, അതൊക്കെ വളരെ സാധാരണയുള്ള ഒരു എക്സ്പീരിയൻസ് ആണ്.
അതെ അതെ, ആ അതെ അതെ,
അത് വളരെ ഹൈലി ഇപ്പൊ ഇന്നൊക്കെ ആണെങ്കിൽ ഒരു സാധാരണ ഇൻഡിഗോ പൈലറ്റ് എന്ന് പറയുന്നത് ഓടിക്കുന്നത് എത്രയോ മണിക്കൂറുകളാണ്.
അതെ അതെ അതെ, ഘടകമല്ല.
അപ്പൊ അതൊന്നും വലിയൊരു അങ്ങനെ ക്രെഡിബിലിറ്റി ഉള്ള കുറേ പൈലറ്റുകളുണ്ടാവും.
ഉണ്ട്,
ഈ ആക്സിഡന്റ് എന്ന് പറയുന്നത് ഞാൻ 40 കൊല്ലമായി കാർ ഓടിക്കുന്നു, അതുകൊണ്ട് ഇന്ന് ആക്സിഡന്റ് ആയത് എന്റെ കഴിവ് കേടാന്ന് പറയുന്നത് അർത്ഥമില്ല.
അർത്ഥമില്ല.
മാനുവൽ ആയിട്ടുള്ള കുറേ എറേഴ്സ് ചിലപ്പോൾ ആർക്കും ഉണ്ടാവാം.
ആ അതെ അതെ,
ഇനി അതാണെങ്കിൽ അതുകൊണ്ടാണ് സാധാരണ ഒരു പൈലറ്റിനെ വെക്കാതെ കോ പൈലറ്റും കൂടി ഉള്ളത്. അപ്പൊ രണ്ടുപേരും ഒരിക്കലും സാധാരണ പറന്നുയർന്ന് ഒരു പൊസിഷനിൽ വളരെ ഓട്ടോമാറ്റിക് മോഡിൽ എത്തുന്നത് വരെ പൈലറ്റും കോ പൈലറ്റും രണ്ടാളും വിജിലന്റ് ആണ്.
ഉള്ളത്
അപ്പൊ ഒരിക്കലും അത് ഹ്യൂമൻ എറർ ആവാൻ സാധ്യതയില്ല.
അതില്ല.
അപ്പൊ ഈ ഹ്യൂമൻ എറർ എന്ന് പറയുന്നത് ഒഴിവാക്കാൻ പറ്റുന്ന തരത്തിലുള്ള എല്ലാ സംവിധാനങ്ങളും സാധാരണയുണ്ട്.
അതെ
പിന്നെ ഉണ്ടാവുന്നത് എപ്പോഴും എയർക്രാഫ്റ്റിന്റെ എല്ലാ സംഭവങ്ങളും കൺട്രോൾ ചെയ്യുന്നത് ATC ആണ്, എയർ ട്രാഫിക് കൺട്രോൾ. അത് ഏത് ഹൈറ്റിൽ പറഞ്ഞാലും അടുത്ത ഒരു എയർപോർട്ടിന്റെ പരിധിയിൽ നിന്ന് അടുത്ത എയർപോർട്ടിന്റെ പരിധിയിൽ എത്തുമ്പോഴത്തേക്കും ഈ എയർക്രാഫ്റ്റിനെ മറ്റൊരിടത്ത് ഹാൻഡ് ഓവർ ചെയ്യും. ഈ ആന്റിനകളൊക്കെ ഒരുവിധം തുടങ്ങുന്ന സമയത്ത് എയർപോർട്ടിന് ശേഷവും ഒരു ഹൈറ്റിൽ എത്തുമ്പോഴത്തേക്കും അടുത്ത ആന്റിനയുടെ സർക്കുലേഷനിലുമാണ് വരിക. അപ്പൊ അതിനിടയിൽ കുറച്ചൊരു ഒരു എവിടെയെങ്കിലുമൊക്കെ സിഗ്നൽ ഡ്രോബാക്ക് വന്നു എന്ന് വിചാരിക്കാം. ബൈ ചാൻസ് അത് പോകേണ്ട പാത്തിൽ നിന്ന് പുറത്തേക്ക് പോയി എന്ന് വിചാരിക്കാം. അങ്ങനെയാണെങ്കിൽ ചിലപ്പോൾ കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പുകൾ ഉണ്ടാവാം.
അതെ,
അത് ഒന്നുകിൽ സിഗ്നൽ ഗ്യാപ്പുകൾ ഉണ്ടാവാം, അല്ലെങ്കിൽ ഇലക്ട്രോണിക്സിൽ എവിടെയെങ്കിലും ഒരു ഫാൾസ് അലാംസ് ആവാം. അപ്പൊ മെസ്സേജ് കൊടുത്താലും ഏത് എയർക്രാഫ്റ്റിൽ നിന്നാണ് ഇത് വന്നത് എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ ATCക്ക് സാധിക്കണം.
അതെ.
അവിടെ എന്തോ ഒരു ഫ്ലോപ്പ് സംഭവിച്ചിട്ടുണ്ടെന്നാണ് ഇതുവരെയുള്ള ഒരു എൻ്റെ ഒരു കുറച്ചുള്ള കോൺടാക്ട്സിൽ എനിക്ക് കിട്ടിയിട്ടുള്ള അറിവ്.
ആ, അതെ. അത് മാത്രമല്ല, ATC അത് ഈ മെയ്ഡേ എന്ന് കേട്ട ഉടൻ തന്നെ അവർ പെട്ടെന്ന് നോക്കുമ്പോൾ തന്നെ പെട്ടെന്ന് വിമാനം താഴേക്ക് വീഴുകയും ഒരു തീഗോളമായി മാറുകയും ചെയ്യുമെന്നാണ് അവർ പറഞ്ഞത്.
അത് അവർ ചോദിച്ചത് ഇത് ഏത് എയർക്രാഫ്റ്റിൽ നിന്നാണ് കൺഫേം ചെയ്യാൻ പറ്റുമെന്നാണ്.
ആ, ആ, അതെ,
കാരണം ഒരു എയർപോർട്ടിന് ചുറ്റും കുറേ എയർക്രാഫ്റ്റുകൾ ഉണ്ടാവും.
ഉണ്ടാവും.
അപ്പൊ ഓരോ എയർക്രാഫ്റ്റുകളെയും ടാഗ് ചെയ്യാനും കണക്ട് ചെയ്യാനും എവിടെ നിന്നാണ് വന്നതെന്നും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല.
ഇല്ല,
പക്ഷേ ഈ കാര്യത്തിൽ മെസ്സേജ് കിട്ടി, പക്ഷേ ഇത് ഏത് എയർക്രാഫ്റ്റിൽ നിന്നാണ് അവർക്ക് പിക്കപ്പ് ചെയ്യാൻ സാധിച്ചിട്ടില്ല എന്നാണ് അറിയുന്നത്.
സാധിച്ചില്ല. അതെ,
അങ്ങനെയാണെങ്കിൽ അവിടെ എന്തോ ഒരു ടെക്നിക്കൽ കമ്മ്യൂണിക്കേഷൻ എററും കൂടി ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ട്.
അത് എയർക്രാഫ്റ്റിനകത്തുള്ള സിഗ്നൽ പ്രോബ്ലം ആണോ ടെക്നിക്കൽ പ്രോബ്ലം ആണോ അതുകൊണ്ടുണ്ടായതാണോ എന്ന് നമുക്ക് സംശയിക്കാനേ മാർഗമുള്ളൂ.
അതെ,
ഈ രണ്ട് ഫാക്ടർ, ഒന്ന് ഞാൻ പറഞ്ഞ ടെക്നിക്കൽ, രണ്ട് ഹ്യൂമൻ, അത് ATC ആയിട്ടുള്ള കണക്ഷൻ മൂന്നാമത്തേത് പറഞ്ഞു. നാലാമത്തേത് ഏതെങ്കിലും ഒരു എക്സ്റ്റേണൽ ഒബ്ജക്ട്സ്, സാധാരണ ബേർഡ്സ് ഹിറ്റോ എന്തൊക്കെയാണെങ്കിൽ ഈ അതിൽ ചെറിയൊരു എല്ലാത്തിന്റെയും ഒരു ക്രക്സ് എന്ന് പറയുന്ന ഒരു പോയിന്റ് ഉണ്ട്. ആ പോയിന്റിൽ ചിലപ്പോൾ ഒന്ന് അടിച്ചു കിട്ടിയാലും മതി എല്ലാം ഫെയിൽ ആവാൻ.
ശരിയാവും.
അപ്പൊ അങ്ങനെ വല്ലതും എടുത്തു വിട്ടിട്ടുണ്ടോ എന്നുള്ളത് നമ്മുടെ ഈ ഇന്ത്യയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് മിക്കവാറും എല്ലാ സിറ്റികളുടെയും
സംഭവിച്ചിട്ടുണ്ടോ?
രക്ഷപ്പെട്ടു എടുത്ത് ചാടി എന്ന് പറയുമ്പം ഇത് ബോട്ടോ KSRTC ബസ്സോ ഒന്നുമല്ല. പെട്ടെന്ന് ഡോറ് തുറന്ന് എടുത്ത് ചാടാൻ ബെൽറ്റ് ഇട്ടിരുന്ന ഒരു വ്യക്തിയാണ് ഇയാള്. ഇയാള് തെറിച്ച് വീണതല്ല, ഇയാൾ എമർജൻസി എക്സിറ്റ് തുറന്നെടുത്ത് ചാടി എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഇത്രയും നമ്മൾ കൂടുതൽ സൂക്ഷ്മ നിരീക്ഷണങ്ങൾ ഈ വിഷയത്തിൽ വേണ്ടി വരുന്നത്.
അടുത്ത് നമുക്ക് എയർപോർട്ടിന് ചുറ്റും പ്രൊട്ടക്ഷനും ബേർഡ്സിനെ പ്രൊട്ടക്ട് ചെയ്യാനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിലും
കാരണം നമ്മ പഹൽഗാം ഭീകരാക്രമണം കാശ്മീരിൽ കഴിഞ്ഞു. അതിന്റെ തിരിച്ചടിയായിട്ട് ഇന്ത്യ പാകിസ്ഥാനിൽ ഓപ്പറേഷൻ സിന്ദൂർ നടത്തി. അതിനുള്ള തിരിച്ചടിയാണോ ഇത് എന്ന് പോലും ഈ രാജ്യത്തെ സ്നേഹിക്കുന്നത് കൊണ്ട് നമ്മൾ സംശയിച്ചു പോകുക.
സിറ്റി എന്ന് പറയുന്നിടത്ത് ഇത്തരം പ്രശ്നങ്ങളൊക്കെ എപ്പോഴും ഉണ്ടാവാം, നമ്പർ 1.
ഉണ്ടാവും.
പക്ഷെ അത് വലിയൊരു ഹിറ്റിലേക്കൊന്നും അധികമായിട്ട് പോയിട്ടില്ല എന്നുള്ളതാണ് സാധാരണഗതിയിൽ നമ്മുടെ ഏറ്റവും വലിയ ഒരു ഗുണമെന്ന് പറയുന്നത്. പക്ഷെ എന്നാലും അതുണ്ടാവാനുള്ള സാധ്യത ഒഴിവാക്കാൻ പറ്റില്ല. കാരണം അഹമ്മദാബാദ് എന്ന് പറയുന്നത് ഒരു സിറ്റിയുടെ അടുത്ത് തന്നെയല്ല. ഇപ്പൊ ആ എയർപോർട്ടിൽ നിന്ന് പറന്നു പോകുന്ന സമയത്ത് ഇങ്ങനെ എന്തെങ്കിലും, കാരണം ആ ഹൈറ്റിലാണ് സംഭവിച്ചത്, വളരെ വലിയ ഹൈറ്റിലാണെങ്കിൽ ബേർഡ് ഹിറ്റ് അല്ല നമുക്ക് ഉറപ്പിക്കാം.
അതെ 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 അതെ
ഇതൊക്കെ കൃത്യമായിട്ട് അറിയണമെങ്കിൽ ഇത് ഒന്നും കൂടി ഇൻവെസ്റ്റിഗേറ്റ് ചെയ്തേ പറ്റുള്ളൂ. പിന്നെ എപ്പോഴും സൗണ്ടും ലൈറ്റും വരുന്നതിൽ കുറച്ച് വ്യത്യാസമുണ്ട്. സൗണ്ട് ആദ്യം വരും, ലൈറ്റ് പിന്നെ വരും.
അതെ
പിന്നെ ഇത് കാണാൻ പറ്റുന്നു, കേൾക്കാൻ നമുക്കത് കാണുന്നില്ല ഫിസിക്കലി, അതിന്റെ
ലൈറ്റ് ആദ്യം വരും, സൗണ്ട് പിന്നെ വരും.
അതെ
പുക മുകളിൽ വരുമ്പോഴാണ് കേൾക്കുക. എയർക്രാഫ്റ്റിൽ കംപ്ലീറ്റ് ഹൈലി ഇൻഫ്ലേമബിൾ ആയിട്ടുള്ള ഫ്യൂവലാണ്. എയർക്രാഫ്റ്റ് ഫ്യൂവൽ എന്ന് പറയുന്നത് സ്പെഷ്യൽ ഫ്യൂവലാണ്. ആ ഫ്യൂവൽ ഫുൾ ടാങ്കിൽ ഇരിക്കുന്ന സമയത്താണ്, കാരണം എയർപോർട്ടിൽ നിന്ന് പൊങ്ങിയിട്ടേ ഉള്ളൂ. ആ പൊങ്ങിയിരിക്കുന്ന സമയത്ത് ചെറിയൊരു ബ്ലാസ്റ്റ് മതി വലിയൊരു സ്ഫോടനം ഉണ്ടാവാൻ. അപ്പൊ അത് ഒരു അസാധാരണമായിട്ടുള്ള സംഭവമല്ല, നമ്പർ 1.
അതെ
നമ്പർ 2, ഏത് സമയത്തും ഒരു എയർക്രാഫ്റ്റ് ഫ്ലൈ ചെയ്യുന്ന സമയത്ത് ഫസ്റ്റ് വീഴുന്ന സമയത്ത് ഏതെങ്കിലും ഒരു ഭാഗത്ത് ചെറിയൊരു, ഇപ്പൊ നമ്മളൊക്കെ സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടാണ് സാധാരണ ഇരിക്കുക.
അതെ
ആ സീറ്റ് ബെൽറ്റ് ഇടുന്നത് തന്നെ നമ്മൾ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായാൽ തെറിച്ച് പോവാതിരിക്കാനാണ്.
അതെ
അങ്ങനെ തെറിച്ച് പോയിട്ടുണ്ടെങ്കിൽ ഒന്നുകിൽ അയാളുടെ ബെൽറ്റിന്റെ ഭാഗം ഡാമേജ് ആയിട്ടുണ്ടാവും, നമ്പർ 1. നമ്പർ 2, അയാൾക്ക് അതിനുള്ള ഒരു പോസിബിൾ, അയാൾ ചാടി രക്ഷപ്പെട്ടു എന്നൊക്കെ പറയുന്നത് വളരെ തെറ്റായിട്ടുള്ള
അതാണ്.
അതെ അതെ.
ഒരു മെസ്സേജ് ആവാനാണ് സാധ്യത.
തെറിച്ച് വീണതായിരിക്കും, തെറിച്ച്.
പിന്നെ അദ്ദേഹം ഒരു ഫോറിനർ ആണോ എന്ന് എനിക്കറിയില്ല.
ആ, അതെ.
എന്റെ അറിവിൽ അയാൾ ഇന്ത്യൻ വംശജനായ UK citizenship ഉള്ള ഒരു ഇന്ത്യക്കാരൻ തന്നെയാണ്. അപ്പോൾ ബേസിക്കലി അങ്ങനെ കുറേ ഇന്റർനാഷണൽ ഫ്ലയേഴ്സ് ഫ്ലൈ ചെയ്യുന്ന ഒരു എയർപോർട്ടല്ല അഹമ്മദാബാദ്.
അതെ.
കാരണം സാധാരണഗതിയിൽ ഡൽഹിയിൽ നിന്നോ ബോംബെ നിന്നൊക്കെ ഫ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മൾ കാണുന്ന നമ്പർ ഓഫ്
ഒരിക്കലും ഇദ്ദേഹം ഫ്ലൈറ്റിൽ നിന്നും ചാടിയതല്ല. ഇത് തന്നെയാണ് നമ്മളും ഇവിടെ അണ്ടർലൈൻ ചെയ്യാൻ ശ്രമിച്ചത്. നമ്മളെ ഈ മേഖലയിൽ എഫിഷ്യന്റ് ഒന്നുമല്ല, പക്ഷേ സ്വാഭാവികമായും തോന്നിയ ചില സംശയങ്ങൾ. ആ സംശയങ്ങൾക്ക് കഴമ്പുണ്ടായിരുന്നു, വെറുതെയല്ല, ഒരു സാധാരണ സംശയം മാത്രമായിരുന്നില്ല അത്. ഇത്രയും നാളുകളെ വെന്തു മരിക്കാനിടയാക്കിയ ഒരു ഓപ്പറേഷന് പിന്നിൽ ശക്തമായ രൂപത്തിൽ ആരെങ്കിലും ഇടപെട്ടിട്ടുണ്ടോ? തുർക്കി അടക്കം ഈ രാജ്യത്തിനെതിരെ ഒരുപാട് ശത്രുക്കൾ ഈ രാജ്യത്തിനകത്ത് തന്നെയുള്ള ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. രാജ്യത്തെക്കുറിച്ച് ഏത് രൂപത്തിലാണ് നമ്മൾ നമ്മുടെ രാജ്യത്തിന്റെ ചരിത്രങ്ങൾ പഠിച്ചിട്ടുള്ളതെന്ന് നമുക്കറിയാം. എല്ലാ രാജ്യത്തിന്റെയും ചരിത്രങ്ങൾ അതാത് സോഴ്സിൽ നിന്ന് പഠിച്ചപ്പോൾ നമുക്കൊരിക്കലും അതിന് പറ്റിയിട്ടില്ല. നമ്മൾ വളച്ചൊടിക്കപ്പെട്ട ചരിത്രങ്ങൾ കേട്ടു പഠിച്ചവരാണ്, അത് എഴുതി പഠിച്ചവരാണ്. അതുകൊണ്ടാണ് നമ്മൾ ചിന്തിക്കുന്നത് ഇങ്ങനെ. കാരണം നമ്മുടെ രാജ്യത്തെ തകർക്കുന്നതിനു വേണ്ടിയാണോ ഇങ്ങനെ ഒരു ശ്രമം നടന്നത്? ഒരു ഇന്ത്യക്കാരനായിട്ടുള്ള UK പൗരനെ മറ്റാരെങ്കിലും തെരഞ്ഞെടുത്തതാണോ? അതോ ഇയാൾക്ക് തന്നെ ഇങ്ങനെ ഒരു ഉദ്ദേശ ലക്ഷ്യം ഇതിന് പിന്നിലുണ്ടായിരുന്നു എന്ന് തുടങ്ങി ഒരുപാട് ഒരുപാട് സംശയങ്ങൾ ബാക്കി നിൽക്കുമ്പോൾ വേറെയും ചില വിഷയങ്ങൾ.